Hello guys, Bigg Boss season സിക്സിലെ താരങ്ങളായ അർജുൻ ശ്രീതുവിൻ്റെ ബിഹൈൻഡ് വുഡ്സിൻ്റെ ബെസ്റ്റ് കപ്പിൾ അവാർഡിന് ശേഷം അവർ രണ്ടുപേരും കൂടി ഒരുമിച്ചുള്ള റീ എൻട്രിയാണ്. റെഡ് കാർപ്പറ്റിലൂടെ അവരുടെ റീ എൻട്രിയാണ് നമ്മൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ കൈകോർത്ത് പിടിച്ചാണ് റെഡ് കാർപ്പറ്റിലേക്ക് എത്തിയിരിക്കുന്നത്. മുൻ ബിഗ് ബോസ് താരമായ റെനിഷ അവരെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. അപ്പോൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഇവിടെ എത്തിയതിൽ എന്താണ് നിങ്ങളുടെ മനസ്സിൽ എന്താണ് മൂമെൻറ്റ്സ് എന്തൊക്കെയാണ് ഉള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീതുവും അർജുനും ഒരുമിച്ച് പറയുകയാണ്, ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതിൻ്റെ അതിനുള്ളിലിരിക്കുമ്പോൾ ആ ഒരു കോംബോ പെയർ എന്നൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ജനങ്ങൾ ഞങ്ങളെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നു, ഞങ്ങളെ ഇത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യും, ഞങ്ങൾ ജനഹൃദയങ്ങളിലേക്ക് ഇങ്ങനെ എത്തിച്ചേരുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്ക് എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആണ്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഞങ്ങളുടെ പെയർ പെയർ കോംബോ ഇത്രയും നന്നായിട്ട് വന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് എന്നൊക്കെയാണ് ശ്രീതുവും അർജുനും പറയുന്നത്. അപ്പോൾ റെനീഷ ചോദിക്കുകയാണ്, നിങ്ങളുടെ അവാർഡിന് എന്തോ? അപ്പോൾ ശ്രീതു പറയുകയാണ്, പെയർ കോംബോ എന്ന് പറയേണ്ട, ട്രെൻഡിങ്, ഞങ്ങളുടെ ട്രെൻഡിങ് പെയർ അവാർഡ് എന്ന് പറയണം, അതാണ് ഞങ്ങൾക്ക് സന്തോഷം. ജനഹൃദയങ്ങൾ ഞങ്ങളെ ഏറ്റെടുത്തതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്, നന്ദി മക്കളെ എന്നൊക്കെയാണ് ശ്രീതു പറയുന്നത്. അർജുനോട് ചോദിക്കുന്നുണ്ട്, ഇനി ഭാവി ഭാവി പരിപാടികൾ എന്തൊക്കെയാണ്? അപ്പോൾ അർജുൻ പറയുന്നത്, എനിക്ക് കുറച്ച് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്, പിന്നെ കുറച്ച് മൂവീസിൽ കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ ചെയ്യണം, പിന്നെ പിന്നെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ എൻ്റെ കുറച്ച് അച്ചീവ്മെൻറ്റ്സുകളെല്ലാം നേടിയെടുക്കണം. ശ്രീതു പറയുന്നു, ഞാൻ മൂവിയിൽ കുറച്ച് സെലക്ട് ചെയ്യാനുണ്ട്, മൂവിയിലാണ് എൻ്റെ കോൺസെൻട്രേഷൻ ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജനങ്ങൾ ഞങ്ങൾ അതിലിരിക്കുമ്പോൾ ഇത്രത്തോളം പുറത്ത് ഒരു കോംബോ എന്ന് പറയുമ്പോൾ ഇത്രത്തോളം ജന ജനഹൃദയങ്ങൾ ഞങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ ഇത്രത്തോളം ഭംഗിയായി അവരെ ഏറ്റെടുത്തതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ പുറത്തു വന്നപ്പോഴാണ് ഞങ്ങളുടെ പെയർ ഫ്രണ്ട്ഷിപ്പ് ഇത്രത്തോളം ഭംഗിയായിട്ട് ജനഹൃദയങ്ങളിലേക്ക് എത്തിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത്. എല്ലാവരോടും സന്തോഷമുണ്ട്. അതിലേറെ ഞങ്ങൾ ഓരോ ജനങ്ങൾ പുറത്തിറങ്ങുമ്പോഴും അവർ ഞങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാനും സംസാരിക്കാനും ഞങ്ങളെ ഈ ഫ്രണ്ട്ഷിപ്പ് പെയറിൽ കാണാനാണ് ജന ജനങ്ങളെ ഞങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നും ഞങ്ങൾക്ക് പുറത്തിറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ജനങ്ങളുടെ ഇടയിൽ ഇത്രത്തോളമുള്ള ഒരു ബോണ്ട് ഉണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങളിതിൽ വളരെ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും എല്ലാം ചെയ്യുകയാണ്. നിങ്ങളെ തിരഞ്ഞെടുത്ത ഞങ്ങളെ പെയർ ഫ്രണ്ട്ഷിപ്പായിട്ടുള്ള ജോഡികളായി ഞങ്ങളെ തിരഞ്ഞെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ഓരോ അച്ചീവ്മെൻറ്റ്സുകളെല്ലാം പൂർത്തിയാക്കാനുണ്ട്. അതിനിടയിലാണ് ബെസ്റ്റ് പെയർ കപ്പിൾസിൻ്റെ അവാർഡ് ബിഹൈൻഡ് വുഡ്സ് അവർക്ക് നൽകിയിരിക്കുന്നത്. റെനീഷ ചോദിക്കുകയാണ്, ജനങ്ങൾ നിങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞല്ലോ, അപ്പോൾ ഇനി എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്? അപ്പോൾ അർജുൻ പറയുന്നത്, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഇത്രത്തോളം ഭംഗിയായി ഏറ്റെടുത്തതിൽ നന്ദിയുണ്ട്. ഇത് റെഡ് കാർപ്പറ്റിൻ്റെ വക ഒരു മിഠായി ബോക്സും ഒരു ഗിഫ്റ്റ് കൂപ്പണും ഉണ്ട്. Okay, bye.